Nurse Queen YouTube channel. അപ്പൊ ഇത് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ജില്ലയിലേക്കുള്ള എൻ എച്ച് എമ്മിന്റെ ആണ്. നമ്മുടെ ചാനലിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. കാരണം ഇനി ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടിയാണിത്. കുറേ വേക്കൻസി ഉണ്ട് പാലക്കാട് ജില്ലയിൽ. Public relation officer P R O ആയിട്ടുള്ളതുണ്ട്. Post graduation വേണം. അതായത് M B A, hospital administration, social work, hospital management, ഇതിലേതെങ്കിലും എം ബി എ ആണെങ്കിലും കുഴപ്പമില്ല. ഇതിലേതെങ്കിലും പി ജി ഉള്ളവർക്ക് രണ്ട് വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. നാൽപ്പത് ഏജ് ലിമിറ്റ്. സാലറി ഇരുപതിനായിരം ആണ്. പുതിയ സാലറി അല്ല കൊടുത്തിരിക്കുന്നത്. ടി ബി കോർഡിനേറ്റർ എന്നുള്ള പോസ്റ്റ് പോസ്റ്റിലേക്ക് graduate certificate course in computer operation, permanent two wheeler driving licence വേണം. At least two year experience, five year experience, two year experience national tuberculosis eradication പ്രോഗ്രാമിൽ ഉണ്ടെങ്കിലും five year experience in any public health programme supervisory ഉള്ള പ്രോഗ്രാമിലുള്ളെങ്കിലും good communication skills in local language ഉണ്ടെങ്കിലും അപേക്ഷിക്കാവുന്നതാണ്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. സാലറി ഇരുപത്തി മൂവായിരം ആണ് ടി ബി ഹെൽത്ത് കോർഡിനേറ്റർ. അടുത്തത് J P H N R B S K nurse ആണ്. S S L C, J P H N course from government accredited institutions, minimum eighteen months A N M course കഴിഞ്ഞവരാണ്. Valid Kerala nursing council registration ആവശ്യമാണ്. നാൽപ്പത് വയസ്സാണ്, പതിനാലായിരം രൂപയാണ്. പഴയ സാലറിയാണ് ഇപ്പൊ കൂട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. Staff nurse B S C or G N M, valid Kerala nursing nursing council registration, നാൽപ്പത് വയസ്സ്, പതിനേഴായിരമാണ് ശമ്പളം ഉള്ളത്. ഇപ്പൊ staff nurse M L S പിയുടെ വേറെ വിളിച്ചിട്ടുണ്ട്. B S C nursing or G N M with one year experience, valid Kerala nursing council registration, നാൽപ്പത് വയസ്സാണ്, പതിനേഴായിരം ആണ്, പ്ലസ് പതിനെണ്ണായിരം ആണ് ഇപ്പോഴത്തെ സാലറി. പുതുക്കിയ സാലറി ഇരുപത് അഞ്ഞൂറാണ്. അപ്പൊ ഇങ്ങനെയുള്ളവർ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് അഞ്ച് മണിയാണ്. ഓൺലൈൻ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടി എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ സൈറ്റിൽ ചെല്ലുക. സൈറ്റിൽ ചെന്ന് ഇവിടെ നോട്ടിഫിക്കേഷൻ അടുത്ത് വരിക. നിങ്ങൾക്ക് സ്റ്റാഫ് നേഴ്സ് ആണ് അപ്ലൈ എങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ഒരു ഇതിലേക്ക് വരും. ഇവിടെ നിങ്ങൾ ഇമെയിലും മറ്റു കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്തിട്ട് അപേക്ഷിക്കുക. ഇതുപോലെ എല്ലാത്തിനും അപേക്ഷിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ ജെ പി എച്ചിന്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നഴ്സിംഗ് ഓഫീസർ അഥവാ nursing officer, S G P G I E S I C D M E long time batch Kerala P S C available ആണ്. ജെ പി എച്ചിന്റെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ട്രീറ്റ്മെന്റ് ഓർഗനൈസറുടെ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. ട്രീറ്റ്മെന്റ് ഓർഗനൈസർ ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. അപ്പൊ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ക്ലാസ്സുകളുടെ കാര്യങ്ങൾക്ക് വേണ്ടി അറിയാൻ ഈ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. Okay, so thank you for watching. Please share this video. Stay healthy and happy.